ഇതുപോലെ നമുക്ക് ബ്രെഡ് ഏത്തപ്പഴം കൊണ്ട് നല്ല മൊരിഞ്ഞ ടേസ്റ്റി സ്നാക്സ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിനകത്ത് ഉപ്പ് വേണ്ട, ഷുഗർ വേണ്ട, ഒന്നും തന്നെ വേണ്ട. വെറുതെ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഏത്തപ്പഴവും പിന്നെ ബ്രെഡും കൊണ്ട് മാത്രം തയ്യാറാക്കിയ ഒരു സ്നാക്സാണ്. ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല. നിങ്ങൾക്കും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. കാണുക. ഇതുപോലെ നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ബ്രെഡും ഏത്തപ്പഴമൊക്കെ അധികം വരും, ആർക്കും വേണ്ടാതെ ഇരിക്കുന്ന സമയത്ത്. ഈ സമയത്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന അത്രയും ബ്രെഡും ഞാൻ ഇതിനു വേണ്ടി എടുക്കുന്നുണ്ട്. എല്ലാ ബ്രെഡിൻ്റെ സൈഡൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ നടുഭാഗം മാത്രമേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് ഏത്തപ്പഴം ഞാനിവിടെ അരിഞ്ഞെടുത്തു. ഇനി അതൊന്ന് നെയ്ക്കകത്ത് വഴറ്റിയെടുക്കണം. അങ്ങനെ ഞാനിവിടെ പിന്നെ ബ്രെഡ് അത്രയും ബ്രെഡ് ഞാനിവിടെ പൊടിച്ചെടുത്തു. എന്നിട്ട് അരിഞ്ഞു വെച്ച ഏത്തപ്പഴം ഞാൻ ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തിരിച്ചിട്ടും മറിച്ചിട്ടും എടുക്കുമ്പം തന്നെ അത് നല്ലതുപോലെ തന്നെ വെന്ത് വരും. ഇതിനു വേണ്ടി ഞാനിവിടെ നെയ്യാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ നമുക്കിത് വഴറ്റിയെടുക്കാവുന്നതാണ്. എളുപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൊണ്ട് നമുക്ക് എത്ര അത്രയും ഏത്തപ്പഴവും വെന്ത് വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനകം തന്നെ അത്രയും ഏത്തപ്പഴം ഞാനിവിടെ വെന്തെടുത്തു. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഒന്ന് തിരിച്ചിട്ട് മറിച്ചിട്ടും വേവിച്ചെടുത്താൽ മാത്രം മതി. ഇനി എന്താണെങ്കിലും നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അത് വെള്ളമോ ഒന്നും തന്നെ ചേർക്കാതെയാണ് നമ്മളിനി ഇത് അരച്ചെടുക്കുന്നത്. ചൂടാറാൻ വേണ്ടി ഞാൻ ഈ ഒരു വെന്ത സമയത്ത് ഞാനതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഇനി ഞാനിതൊന്ന് പിന്നെ അരച്ചെടുക്കുന്നത്. ആ ബ്രെഡ് പൊടിച്ച അതേ ഫുഡ് പ്രോസസ്സർ തന്നെയാണ് ഞാൻ ഇതിന് വേണ്ടി എടുക്കുന്നത്. വെറുതെ ഇട്ട് നമ്മളൊന്ന് അടിച്ചെടുത്താൽ മതി. നല്ലതുപോലെ തന്നെ അരഞ്ഞു വരും. വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം വേണമെങ്കിൽ നമുക്ക് വെള്ളമല്ല ചേർക്കേണ്ടത്, സ്വല്പം പാല് മാത്രമേ ചേർക്കാവൂ. ഇപ്പോൾ ഞാനിത് കുഴച്ചെടുക്കുമ്പോൾ കറക്റ്റ് പാകമായിരുന്നു. കറക്റ്റ് പാകം അല്ല എങ്കിൽ നമുക്ക് സ്വല്പം പാല് ചേർക്കാവുന്നതാണ്. ഞാൻ ആ മൂന്ന് ഏത്തപ്പഴവും ആ എടുത്ത ബ്രെഡിനും അത് കറക്റ്റായിട്ടുള്ള അളവായിരുന്നു. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ബ്രെഡ് പൊടിച്ചത് ചേർത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ കുഴച്ചെടുത്താൽ മതി. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ സ്വല്പം വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, അത് വേണ്ടിയവർക്ക് മാത്രം ചേർത്താൽ മതി. അവരവർക്ക് ഇഷ്ടമുള്ള ഫ്ലേവറോ ഒക്കെ ചേർക്കാം. മധുരം വേണമെങ്കിൽ അവരവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ പക്ഷേ ഇതിനകത്ത് ഒട്ടും തന്നെ മധുരം ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല മധുരമായിരിക്കും ഈ ഏത്തപ്പഴത്തിൻ്റെ മധുരം. പിന്നെ ബ്രെഡിനും മധുരമുണ്ടല്ലോ. പിന്നെ ഉപ്പോ മധുരമോ ഒന്നും തന്നെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. ഞാൻ ചേർത്തിരിക്കുന്നത് ആകെപ്പാടെ ആ ഒരു വാനില എസൻസ് മാത്രമാണ്. അത് ഒരു ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്.
അങ്ങനെ ഞാനത് നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തു. ഇത് എണ്ണയ്ക്കകത്തിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സ്നാക്കൊന്നുമല്ല, വെറുതെ ഉരുട്ടി ഇങ്ങനെ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു പാറ്റി പോലെ ആക്കിയിട്ട് പിന്നെ കയ്യുടെ വെള്ളയിൽ വെച്ച് പരത്തി അങ്ങ് വെറുതെ ഇച്ചിരി വെളിച്ചെണ്ണയോ എണ്ണയോ വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ പുരട്ടി നമുക്കിത് ഇച്ചിരി ഒഴിച്ചിട്ട് ഇങ്ങനെ പാറ്റി ഇങ്ങനെ തിരിച്ചിട്ട് മറിച്ചിട്ടും വേവിച്ചെടുത്താൽ മാത്രം മതി. നല്ലൊരു സ്നാക്ക് തന്നെ ആയിരുന്നു. നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കണം. ഒട്ടും എളുപ്പം നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. ഇച്ചിരി കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ മാത്രം സ്വല്പം പാല് ചേർക്കണം. ഒരുപാട് പാല് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. ഞാൻ ഇതിനകത്തൊന്നും തന്നെ ചേർത്തില്ല. കൈയുടെ വെള്ളയിലോട്ട് വെത്തി വെച്ച് നമുക്ക് വലിയ രീതിയിലുണ്ടാക്കാം, ചെറിയ രീതിയിലുണ്ടാക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പാറ്റി ഉണ്ടാക്കിയെടുക്കാം. ഇതിനകത്ത് വേറെ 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 പൊടികളോ ഒന്നും തന്നെ നമുക്കിതിനകത്ത് ചേർക്കണ്ട. മൈദായോ ഗോതമ്പോ ഒന്നും തന്നെ ചേർക്കണ്ട, കലക്കി എടുക്കണ്ട, പിന്നെ അതുപോലെ തന്നെ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് ഈ സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആദ്യം ഞാൻ ഒരു മൂന്നാലെണ്ണം സ്വല്പം വലുതായി വലിയ രീതിയിലാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെറിയ രീതിയിലായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും നമ്മളിത് നല്ലതുപോലെ തന്നെ മൊരിയിച്ചെടു എടുക്കുമ്പോഴാണ് കൂടുതൽ രുചി. ഞാൻ ഈ മൊരിയിച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ സ്വല്പം വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നമുക്ക് അധികം എണ്ണയൊന്നും ആവത്തില്ല. ഇത് കാസ്റ്റ് അയൺ ആയതുകൊണ്ട് നമുക്ക് സ്വല്പം വെളിച്ചെണ്ണയൊക്കെ വേണം, അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചാലും മതി. നെയ്ക്കകത്ത് വഴറ്റിയത് കൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി എടുക്കുന്നത്. സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി. നമ്മൾ എന്നിട്ട് തിരിച്ച് തിരിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പൊട്ടിപ്പോവോ ഒന്നും തന്നെ ചെയ്യത്തില്ല. ഇതിനകത്ത് വേറെ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർത്തിട്ടുമില്ല, ബ്രെഡും ഏത്തപ്പഴവും മാത്രം. പിന്നെ അത് സൈഡിലോട്ട് മാറ്റിയിട്ട് ഇനി ഞാൻ ചേർക്ക് ഇനി ഞാൻ ഉണ്ടാക്കുന്ന ചെറിയ രീതിയിലാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണം. എളുപ്പത്തിൽ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. അത് വേറൊന്നും നമുക്ക് വേണ്ട, നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ബ്രെഡും ഏത്തപ്പഴം കൊണ്ടും മാത്രം തയ്യാറാക്കിയ ഒരു സ്നാക്ക്. ഞാൻ നല്ലതുപോലെ തന്നെ മൊരിയിച്ചാണ് എടുത്തത്. നമ്മൾ കൂടെ കൂടെ ഒന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ എല്ലാം അത്രയും സ്നാക്ക് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തു. ഇത്രയും ഇത്രയുമേ ഉള്ളൂ. അത്രയും ബ്രെഡും പിന്നെ മൂന്ന് ഏത്തപ്പഴം കൊണ്ടുണ്ടാക്കിയ സ്നാക്ക്. നല്ല സൂപ്പർ സ്നാക്കായിരുന്നു. നല്ല ചൂടോടെ കഴിക്കാനും കൊള്ളാം, തണുത്ത് കഴിക്കാനും കൊള്ളാം. എങ്ങനെയാണേലും നമുക്കിത് നാല് മണി പലഹാരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് എന്നോടൊന്ന് പറയണം, പറ പറയുക കമൻറ്റിനകത്തൂടെ. Thank you for watching. Bye bye.